ഹായ് ഫ്രണ്ട്സ്, ഞാൻ വലിയ ടുഡേ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഏഹ് തിരൂരിലെ വെള്ളിയാഴ്ച മാർക്കറ്റ് കാണാത്തവർ ഈ വീഡിയോസ് ഒന്ന് കണ്ടോളൂ. ഞാനിപ്പോൾ തിരൂരുണ്ട്, അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം.
എല്ലായിടത്തും ഞായറാഴ്ചയായിരിക്കും ഏഹ്, പൊതുവെ അവധി. എന്നാൽ തിരൂരിലെ വെള്ളിയാഴ്ചയാണ് ഏഹ്, ഷോപ്പുകളൊക്കെ അവധി. അങ്ങനെ ഞാൻ തിരൂർ മാർക്കറ്റിലേക്ക്, ഏഹ്, തിരൂരിലെ ഗൾഫ് മാർക്കറ്റിലേക്ക് പോവുകയാണ്. ഇവിടെ ഇന്ന് വെള്ളിയാഴ്ച ഒരു പ്രത്യേക ഏഹ്, മാർക്കറ്റ് ഉണ്ടാവും. അതായത് ഏഹ്, കടകളൊക്കെ ഇന്ന് ഇവിടെ ലീവായിരിക്കും. അപ്പോൾ കടക്ക് ഏഹ്, മുമ്പിലായിട്ട് ഏഹ്, തെരുവ് കച്ചവടക്കാരുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് ഏഹ്, ഞാ വെള്ളിയാഴ്ച മാത്രം കാണാൻ കഴിയും. അന്ന് ഇവിടെ പ്രത്യേകിച്ചുണ്ടാകുക ഏഹ്, ഏറ്റവും താഴ്ന്ന സാധനങ്ങളാണ്, ഏറ്റവും വില കുറഞ്ഞ സാധനങ്ങൾ. അപ്പോൾ അവിടെ ആരുടെയെങ്കിലൊക്കെ കയ്യിലുള്ള എന്തെങ്കിലും ഉപകരണങ്ങളൊക്കെ കേടുവന്ന് അതിൻ്റെ എന്തെങ്കിലും പാർട്സ് വാങ്ങാൻ കിട്ടിയില്ലെങ്കിൽ ഏഹ്, ഈ ഒരു വെള്ളിയാഴ്ച ഇവിടെ വന്ന് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇവിടെ ഏഹ്, ഏറ്റവും ഡെഡായതും ഏഹ്, ഏറ്റവും കംപ്ലൈൻ്റ് ആയതും ഒക്കെ ആയ ഇലക്ട്രോണിക് സാധനങ്ങളും മൊബൈൽ ഏഹ്, ഒക്കെ ഇവിടെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ നിന്നും കുറഞ്ഞ വിലയ്ക്ക്, ഏഹ്, ഇവിടെ ഇന്ന് ഏറ്റവും ചീപ്പ് റേറ്റിനുള്ള സാധനങ്ങളായിരിക്കും ഈ ഒരു വെള്ളിയാഴ്ച ഇവിടെ ഉണ്ടാവുക. അപ്പോൾ അത്ര ക്വാളിറ്റിയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഉപകരണത്തിനൊക്കെ ആവശ്യമുള്ള പാർട്സുകൾ കിട്ടാതിരിക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച വന്ന് കണ്ട് ഇവിടെ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. ഏഹ് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കേട് വന്നത് അല്ലെങ്കിൽ ഡെഡായതൊക്കെ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിന് വാങ്ങിക്കൊണ്ടാവുക. എന്നിട്ട് അതിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം എടുത്ത് നിങ്ങളുടെ ഉപകരണങ്ങളൊക്കെ ശരിയാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ഏഹ് പൊതുവെ എല്ലായിടത്തും ഏഹ് കടകളൊക്കെ ഉള്ള ഒരു ഏഹ് ദിവസമാണ്. എന്നാൽ തിരൂര് വെള്ളിയാഴ്ച ലീവാണ്, ഞായറാഴ്ച ഏഹ് ലീവില്ല കേട്ടോ തിരൂര്. അപ്പോൾ ലീവുള്ള ടൈമിൽ ആ കടകൾക്ക് മുന്നിൽ ഇതുപോലെ നിരവധി കടകൾ ഇങ്ങനെ വന്ന് ഏഹ് ഉൺ- ഏഹ് കടകളിട്ടിരിക്കും. എല്ലാവിധ സാധനങ്ങളും ഉണ്ടാവും കേട്ടോ. ഡ്രസ്സ്, അതുപോലെ തന്നെ മൊബൈല്, വാച്ച്, അതുപോലെ എല്ലാ സാധനങ്ങളും നമുക്ക് അന്ന് കിട്ടാൻ അവിടെ നിന്ന് വാങ്ങാൻ കഴിയും. ഈ ഒരു ചന്ത എന്നൊക്കെ പറയില്ല, അതുപോലുള്ള ഒരു സിസ്റ്റമാണ്. ആ ഒരു ദിവസം മാത്രമേ നമുക്ക് ഏഹ്, ആ കടക്കാരെ അവിടെ കാണാൻ കഴിയുകയുള്ളൂ. ഇതുണ്ടില്ല ചെരുപ്പ്, എല്ലാവിധ സാധനങ്ങളും ഏഹ്, ആ ഒരു ഏഹ്, വെള്ളിയാഴ്ച, എല്ലാ വെള്ളിയാഴ്ചയും ഇങ്ങനെ ഒരു മാർക്കറ്റ് ഇവിടെ ഉണ്ടാകും.